ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും 3D Triangle Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് നാളായി വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പം മീൻ പിടിക്കാൻ പോക്കൊക്കെ ഇച്ചിരി കുറവായിരുന്നു. ഇച്ചിരി ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേനും ഒരു ഇച്ചിരി കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്, ഇപ്പം തെരണ്ടിയുടെ സീസൺ വന്നു തുടങ്ങി. അപ്പം തെരണ്ടിയുടെ സീസൺ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിന് പറ്റിയ ഒരു ബഡ്ജറ്റിൽ, സാധാരണക്കാർക്ക് മേടിക്കാൻ പറ്റിയ ഒരു ബഡ്ജറ്റിലുള്ളതും എന്നാൽ പവർഫുൾ ആയിട്ടുള്ള ഒരു റീലിനെ കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. നമ്മളത് കാണിക്കാൻ പോകുന്നത് De Bao എന്ന് പറയുന്നൊരു കമ്പനി, De Bao എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു 9000 സീരീസിലുള്ള ഒരു റീലാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതെന്ന് പറഞ്ഞാൽ മെയിനായിട്ടും 8000, 9000, 10,000 എന്നീ മൂന്ന് വേരിയന്റിലാണ് നമുക്ക് കിട്ടുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പവർഫുൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ ഒരു ബഡ്ജറ്റ് ഇച്ചിരി കൂടിയ റീലിൻ്റെ അതേ സ്പെസിഫിക്കേഷൻസും ഒന്ന് നോക്കിയാൽ അതിൽ കൂടുതലുള്ള സ്പെസിഫിക്കേഷൻസ് വരുന്നൊരു റീലാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇത് എന്ന് പറഞ്ഞാൽ ഒരു ചൈന മേഡാണ്. De Bao എന്ന് പറയുന്ന കമ്പനി ഒരു ചൈന മേഡാണ്. ബട്ട് എനിക്ക് കണ്ടിട്ട് തോന്നിയത് ഏതാണ്ട് നല്ല സ്പെസിഫിക്കേഷൻസ് ഉള്ള നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു റീല് തന്നെയാണിത്. നമുക്കെന്തായാലും ഇത് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് ഓപ്പൺ ചെയ്തപ്പം ആദ്യമായിട്ട് നമുക്ക് ഇതിൻ്റെ റീല് കൂടാതെ അതിൻ്റെ അകത്തൊരു യൂസർ മാനുവൽ വരുന്നുണ്ട്. ഇത് പക്ഷേ ചൈനയിലാണ് എഴുതിയിരിക്കുന്നത്, ചൈന ലിപിയിലാണ് എഴുതിയിരിക്കുന്നത്. ഇതിൻ്റെ ആവശ്യം നമുക്കില്ല. പിന്നെ ഇതിൻ്റെ ഒരു പൗച്ച് വരുന്നുണ്ട്, ഒരു ബ്ലാക്ക് കളർ പൗച്ച് വരുന്നുണ്ട്. കൊള്ളാം. സാധാരണ നോർമൽ റീലുകളിലൊന്നും കാണാത്ത രീതിയിലുള്ളൊരു സെറ്റപ്പാണ്. ഒരു പൗച്ച് വരുന്നുണ്ട്. അപ്പം നമുക്ക് റീലിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ റീല്. അത്യാവശ്യം കാണപ്പോൾ തന്നെ നല്ല ഹെവി ആയിട്ടുള്ളൊരു റീലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ബോഡി മെറ്റലാണ്. ഇത് സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്നറിയത്തില്ല. ഫുൾ ബോഡി മെറ്റലായിട്ടുള്ളൊരു റീലാണ്. അപ്പം ഇതിൻ്റെ ഹാൻഡിൽ മറ്റേ റീൽ സീറ്റർ ഏതാണ്ട് നല്ല ഫുൾ പ്ലേറ്റിൽ ചെയ്തിരിക്കുന്നതാണ്. അത് ഫുള്ളായിട്ട് പ്ലേറ്റിൽ ചെയ്തിരിക്കുന്നതാണ്. നല്ല പവർഫുള്ളാണ് സാധനം. പിന്നെ ഇതിൻ്റെ വെയിലാമ്പ് എന്ന് വെച്ചാൽ ഇതിൻ്റെ തിക്നെസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഏതാണ്ട് നല്ല നല്ല പവറായിട്ടുള്ള ഒരെണ്ണമാണ്. ഡ്രാഗ് നോയ്സൊക്കെ നല്ല അടിപൊളി ഡ്രാഗ് നോയ്സാണ്.
ഞാൻ ബഡ്ജറ്റ് റീൽ എന്ന് തന്നെ പറയാം. ഇത് 9000 സീരീസിലുള്ളതാണ്. അപ്പം ഇതിൻ്റെ അകത്ത് മാക്സിമം നമുക്കൊരു 300 മീറ്റർ ലൈനെങ്കിലും നമുക്കൊരു 50 LB അല്ലെങ്കിൽ ഒരു 85 LB ഇതിൻ്റെയൊക്കെ ഒരു 300 മീറ്റർ ലൈനെങ്കിലും വേണം നമുക്ക് തിരണ്ടി പിടിക്കണമെന്നുണ്ടെങ്കിൽ. അപ്പം അതിന് പറ്റിയ റീല് അത് തന്നെയാണിത്. ഇതിൻ്റെ ഹാൻഡിലും നല്ല മെറ്റൽ ഹാൻഡിലാണ്, നല്ല അടിപൊളി ഒരു പവർ നോബും ഒക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. പിന്നെ ഇതിൻ്റെ സ്പെസിഫിക്കേഷൻസ് പറയുന്നത് നമുക്ക് ഇതിൻ്റെ അകത്ത് ഒരു 4.1:1 ആണ് ഇതിൻ്റെ ഗിയർ റേഷ്യോ വരുന്നത്. പിന്നെ ഇതിൻ്റെ അകത്തെന്ന് പറയുന്നത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അകത്ത് LB കണക്കുകൾ ഒരുപാട് പറയുന്നുണ്ട്. നമുക്ക് പക്ഷേ ഇത് കറക്റ്റാണെന്ന് പറയാൻ പറ്റത്തില്ല, നമുക്ക് സ്പൂൾ ചെയ്ത് നോക്കിയാലേ അറിയത്തുള്ളൂ. ഇതിപ്പോൾ നാണ്ട് ഇതിൻ്റെ അകത്ത് LB കാണിക്കുന്നുണ്ട്. ഇതെല്ലാം നിറയ്ക്കുന്ന LBയുടെ സൈസും MM ആണ്. നമ്മളിപ്പോൾ ഇതിനകത്ത് സ്പൂൾ ചെയ്യാൻ മേടിച്ചിരിക്കുന്നത് മെഗാപ്പിയുടെ ഒരു 8X ബ്രൈഡാണ്. നമുക്കൊരു 0.31 mm സൈസ് വരുന്നൊരു മെഗാപ്പിയുടെ ഒരു 300 മീറ്റർ ലൈനാണ്. ഇത് നമുക്ക് സ്പൂൾ ചെയ്യാം. ആ സ്പൂൾ ചെയ്യുന്നൊരു വീഡിയോയും കൂടി ഇടാം ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ. അപ്പം അതാണ് ഉപയോഗിക്കുന്നത്. ഇതിനകത്തിപ്പം 14+1 ബോൾ ബെയറിങ്സ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം പവർഫുള്ളാന്ന് തന്നെ പറയാം. പിന്നെ എൻ്റെ ഡ്രാഗൺ വോയിസ് ഒക്കെ നിങ്ങൾ കേട്ടതാണല്ലോ, നല്ല സൂപ്പർ ഡ്രാഗൺ വോയിസ് ആണ്. അതേപോലെ ഇതിൻ്റെ ഷാഫ്റ്റ് കൂടെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഷാഫ്റ്റിനെ കുറിച്ചൊന്നും പറയാനില്ല, കണ്ടാ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. കണ്ടോ, നല്ല പവർഫുള്ളായിട്ടുള്ള ഷാഫ്റ്റാണ് ഇതിനുള്ളത്. കണ്ടോ, നല്ല പവർഫുള്ള്. ഒരു 10-75 കിലോ തെരണ്ടി ആയാലും നമുക്ക് സിമ്പിളായിട്ട് ഇതിൻ്റെ അകത്ത് പിടിച്ച കയറ്റാന്നുള്ളതാണ്. അതായത് നല്ല പവർഫുള്ളാണ്. നമുക്കത് തൊട്ട് നോക്കപ്പോഴും കാണപ്പോഴും ഒക്കെ അറിയാം. അപ്പം അതെന്ന് വെച്ചാൽ അതിൻ്റെ കാര്യത്തിൽ നമുക്കൊന്നും പേടിക്കാനില്ല, സംഭവം അടിപൊളിയാണ്. അപ്പം നമുക്കിപ്പോൾ ഇനി എല്ലാവർക്കും അറിയേണ്ടത് ഇതിൻ്റെ വിലയും കാര്യങ്ങളും ആണ്. അതുപോലെ തന്നെ ഇത് എവിടുന്നാ വാങ്ങിച്ചത് എന്നൊക്കെയുള്ളതാണ് എല്ലാവരും നോക്കിയിരിക്കുന്നതെന്ന് അറിയാം. ഇതിപ്പം നമുക്ക് ഇതിൻ്റെ വില വരുന്നത് 8000 series ആവുമ്പോഴത്തേനും നമുക്ക് ഏകദേശം 2000 രൂപ റേഞ്ച് വരുന്നുള്ളൂ. പിന്നെ 9000 ആവുമ്പോഴത്തേനും 2200 വരും.
പിന്നെ 10,000 സീരീസിലേക്ക് വരുമ്പോഴത്തേനും 100 രൂപയുടെ ഒരു ചേഞ്ച് കൂടെ വരുന്നുള്ളൂ. അത് 2,300 ആ ഒരു റേറ്റിലാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അപ്പം നമ്മളിത് വാങ്ങിച്ചത് നമ്മുടെ അഴീക്കൽ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, ഫിഷിങ്ങിൻ്റെ ആയിട്ട് സംബന്ധപ്പെട്ടവർക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. നമ്മുടെ അഴീക്കൽ നമ്മുടെ സിക്സർ ബാബുവിൻ്റെ കടയിൽ നിന്നാണ്, sixer shop Azheekkal, അവിടെ നിന്നാണ് നമ്മൾ വാങ്ങിച്ചത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടുന്ന് വാങ്ങാം, അല്ലെങ്കിൽ വന്ന് വാങ്ങുകയോ അല്ലെങ്കിൽ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൊറിയർ ചെയ്ത് തരികയോ ചെയ്യും. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പം ആവശ്യമുള്ളവർ പോയി വാങ്ങുക. ഇപ്പൊ തെരണ്ടിയുടെ സീസണാണ്. ഇനി ധൈര്യമായിട്ട് ഈ റീൽ വെച്ച് നമുക്ക് ധൈര്യമായിട്ട് തെരണ്ടി പിടിക്കാൻ പോവാം എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് പവർഫുൾ ആയിട്ടുള്ള റീലാണ്. നിങ്ങളെന്തായാലും മാക്സിമം ആഗ്രഹമുള്ളവർ ബഡ്ജറ്റായിട്ടുള്ള ഒരു റീലാണ്. നമുക്ക് നോർമലി അല്ലാത്ത റീലിനൊക്കെ നല്ലൊരു റേറ്റ് ആവും. നമ്മൾ ഏതെങ്കിലും കമ്പനി ഷിമാനോ അതേപോലുള്ള ഡൈവ അങ്ങനത്തുള്ള കമ്പനികളൊക്കെ അപ്പോഴത്തേനും നല്ല റേറ്റ് ആവും. നമുക്കിപ്പോൾ സാധാരണക്കാർക്ക് വേണ്ടി ഒരു ബഡ്ജറ്റ് റീലിൽ നോക്കുന്നതാണെങ്കിൽ നിങ്ങൾക്കിത് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും. അപ്പം മാക്സിമം നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക വീഡിയോ. അതേപോലെ തന്നെ ആഗ്രഹമുള്ളവർ കോണ്ടാക്ട് ചെയ്ത് മേടിക്കുക. അതുപോലെ തന്നെ അവിടെ തന്നെ ചെന്ന് കഴിഞ്ഞാൽ അവർ അതിന് പറ്റിയ പവർ റോഡോ, നമുക്ക് നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങിയ ഒരു പവർ റോഡ് നമുക്ക് നോർമലി അവിടുന്ന് തന്നെ അവർ സജസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള റോഡും അവർ സെലക്ട് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പം മാക്സിമം വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോഴത്തേനും അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരും. നമ്മൾ ഇതിൻ്റെ അകത്ത് ലൈൻ സ്പൂൾ ചെയ്യുന്നത് അത് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. എന്നാലും തുടക്കക്കാർക്കൊക്കെ അറിയാത്തവർക്ക് വേണ്ടി നമ്മൾ ഇതിൻ്റെ അകത്ത് നമ്മുടെ ഈ മെഗാപ്പിയുടെ ലൈൻ 300 മീറ്റർ ലൈൻ സ്പൂൾ ചെയ്യുന്നതും കൂടെ ഈ വീഡിയോയ്ക്കകത്ത് തന്നെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പം എല്ലാവരും വീഡിയോ കാണുക, തുടർന്നും കാണുക. അപ്പം നമുക്ക് ഇത് അപ്പം നമുക്കിനി ഇതിൻ്റെ അകത്ത് ലൈൻ നമ്മുടെ മെഗാപ്പിയുടെ ലൈൻ സ്പൂൾ ചെയ്യാം. അപ്പം നമുക്കതിനായിട്ട് ഒരു റോഡ് എടുക്കണം. ഇത് നമ്മുടെ സീറോക്കിൻ്റെ റോഡാണ്. സീറോക്കിൻ്റെ 9 ഫീറ്റിൻ്റെ റോഡാണ്. ഇതും നമുക്ക് അത്യാവശ്യം തെരണ്ടി പിടിക്കാൻ പറ്റിയ റോഡാണ്. എന്നാലും കുറച്ചുകൂടെ പവർഫുൾ ആയിട്ടുള്ള റോഡായിരിക്കും ഏറ്റവും നല്ലത്. നമുക്ക് ഇച്ചിരി വെയിറ്റ് കൂടിയ തെരണ്ടിയൊക്കെ കയറുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് നിൽക്കാൻ കുറച്ച് പാടായിരിക്കും. എന്തായാലും നമുക്ക് സ്പൂൾ ചെയ്യാനായിട്ട് നമ്മളിതാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് നമുക്ക് സെറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് സ്പൂൾ ചെയ്യാൻ. നമുക്ക് ഇതിൻ്റെ റീൽ സീറ്റിലേക്ക് നമുക്ക് കണക്ട് ചെയ്യാം.
അപ്പോൾ നമ്മുടെ റോഡിൽ നമ്മൾ റീല് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ലൈൻ എടുക്കാം. ലൈൻ ആദ്യം നമ്മൾ ഇതിനകത്തൊരു കെട്ടിടുക. നമ്മൾ നോർമലി ഒരു കെട്ട്, നോർമലി ഒരു ചെറിയൊരു കെട്ടിടുക, ഇതുപോലെ കെട്ടുക. പിന്നെ നമ്മളിത് എടുത്ത് നമ്മൾ വെയിലാമ ഓപ്പൺ ചെയ്ത് ഇതിലേക്കൊരു രണ്ട് ചുറ്റിട്ട് ഈ ലൈൻ എടുക്കുക. ലൈൻ എടുത്ത് അതിൻ്റെ അകത്ത് നമ്മൾ സാധാ നോട്ട് കെട്ടുന്ന പോലെ ഒരു കെട്ട് കെട്ടി അതിലേക്കിട്ട് നമ്മൾ ഇതുപോലെ ടൈറ്റ് ചെയ്യണം. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ വെയിൽ ക്ലോസ് ചെയ്യുക. ഇതിൽ നമ്മൾ കറക്റ്റായിട്ട് ടൈറ്റാക്കി പിടിക്കണം. നമ്മൾ മാക്സിമം ടൈറ്റാക്കി പിടിച്ച് വേണം സ്പൂൾ ചെയ്യാൻ. നമ്മൾ വലത്തെ കൈ വെച്ച് ടൈറ്റാക്കി പിടിക്കുക. എന്നിട്ട് നമ്മൾ സ്പൂൾ ചെയ്യുക.
പിടിക്കുമ്പോൾ എപ്പോഴും സൂക്ഷിക്കുക, കൈ നല്ലോണമൊക്കെ ചൂടാവും. അതുകൊണ്ടാണ് നമ്മൾ പേപ്പർ വെച്ച് അല്ലെങ്കിൽ ഒരു ബൈൻഡ് വെച്ച് പിടിക്കുന്നത്. അപ്പം നമുക്ക് 300 മീറ്റർ ലൈൻ അതിൻ്റെ അകത്ത് സ്പൂൾ ചെയ്തിട്ടുണ്ട്. 300 മീറ്റർ ലൈൻ 85 LBയുടെ 300 മീറ്റർ ലൈൻ 0.31 mm. അപ്പം നമുക്കിത് സ്പൂളായിട്ടുണ്ട്. ഫുള്ള് 300 മീറ്റർ ഫുള്ള് നമ്മൾ സ്പൂൾ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ. നമുക്കിത് വെച്ച് മീനെ പിടിക്കുന്ന ഒരു വീഡിയോ വരുന്നുണ്ട് ഉടനെ തന്നെ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ഗുഡ് ബൈ.